Hi friends, Mr. RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ ചെയ്തിട്ട് നന്നായിട്ട് അറിയാം. ഞാൻ 2 മാസമായിട്ട് അധികം വീഡിയോകളൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു പുതിയ ബിസിനസ്സിൻ്റെ കാര്യങ്ങളായിട്ട് കുറച്ച് ഓട്ടത്തിലാണ്. ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ളൊരു ബിസിനസ്സാണ്. അപ്പോൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് തുടങ്ങുന്നതാണ്. അതിൻ്റെ അപ്ഡേറ്റ് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ മാർക്കറ്റൊന്നും കുറച്ച് ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്കൊരു പുതിയൊരു വെബ്സൈറ്റ് കിട്ടിയിട്ടുണ്ട്. ഒരു ഇന്ത്യൻ ബേസ്ഡ് ആയിട്ടുള്ള പ്രൊജക്റ്റാണ്. അത് ക്രിപ്റ്റോയിൽ പലരും P2P use ചെയ്തിട്ട് ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്യണ കാര്യമൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മുക്തി നേടാൻ എത്തിത്തോളം ഇത്തിരിയെങ്കിലും സഹായിക്കുന്ന ഒരു കാര്യമാണ് ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതായത് ഡയറക്റ്റ് ക്യാഷായിട്ട് കിട്ടില്ല, പകരം വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ അവരുടെ ഒരു കൂപ്പൺ കോഡ് നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി തന്നിട്ടുണ്ട്. ഈ ഒരു വെബ്സൈറ്റ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഗിഫ്റ്റ് കാർഡ്സ് പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ മൊബൈൽ ഫോൺസ്, ഇലക്ട്രോണിക്സ് എന്ത് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. ഇന്ത്യൻ ബേസ്ഡ് പ്രൊജക്റ്റാണ്. KYCയുടെ ആവശ്യമില്ല എന്നുള്ളതാണ് മെയിൻ ഹൈലൈറ്റ്. അപ്പോൾ നമുക്ക് നമ്മുടെ വാലറ്റ് വെച്ചിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതിലേക്ക് കിടക്കുന്നതിന് ബാക്കി കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കിയേക്കാം. മാർക്കറ്റ് ഇപ്പോൾ കറന്റ്ലി 1,09,000 1,10,000 വരെ പോയിരുന്നു കുറച്ച് മുന്നേ വരെ. BTC chart എടുത്ത് നോക്കുകയാണെങ്കിൽ BTC currently 1,09,900 സംതിങ്ങിന് ട്രേഡിംഗ് കൊണ്ടിരിക്കുന്നത്. 1,10,000 മേലെ പോയിരുന്നു. 1,10,682 അടുത്ത റെസിസ്റ്റൻസ് വരുന്നത്. അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയും ഈസി ആയിട്ട് മുകളിലേക്ക്. ഇപ്പോൾ ഓൾറെഡി ഇവിടുത്തെ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തു, സപ്പോർട്ടായിരുന്നു അത് ബ്രേക്ക് ചെയ്ത് താഴെ പോയിട്ട് വീണ്ടും അത് മുകളിലേക്ക് പോയി. പിന്നെ ഈ ഒരു റെസിസ്റ്റൻസ് ഇപ്പോൾ കുറച്ച് നാളായിട്ടുണ്ടായിരുന്നു, അത് ബ്രേക്ക് ചെയ്തു 1,08,693 മുകളിലേക്ക് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നുണ്ട്. അവിടെ സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു സപ്പോർട്ട് സോണായിട്ട് ആക്ട് ചെയ്യുന്നുണ്ടാവും. ഇനി ഈ ഒരു 1,10,600 സംതിങ് ഒന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്ന് വീണ്ടും ഓൾ ടൈം ഹൈയുടെ അടുത്തേക്ക് വരെ എത്താനുള്ള ചാൻസസ് ഉണ്ട് ഈ ഒരു റേഞ്ചിലേക്ക്. അപ്പോൾ BTC trade ചെയ്യുന്നവരുണ്ടെങ്കിൽ നോക്കി നോക്കുക. ഇതുകൂടാതെ ഞാൻ നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ ചാനലിലൂടെ പരിചയപ്പെടുത്തുന്നു ബിറ്റ് ഫണ്ടഡ് അക്കൗണ്ട്സ് എടുത്ത് ട്രേഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, ചെറിയ എമൗണ്ട്സ് ഒക്കെ ഉള്ളവർക്ക് ഈ ബിറ്റ് ഫണ്ടഡിൽ ഫണ്ടഡ് അക്കൗണ്ട്സ് എടുത്ത് ട്രൈ ഔട്ട് ചെയ്യാവുന്നതാണ്. കാരണം നമ്മൾ വൈപ്പ് ഔട്ടായി പോയി കഴിഞ്ഞാൽ നമ്മുടെ ഫണ്ടഡ് അക്കൗണ്ടിന് മാത്രമേ അടിച്ചു പോകുള്ളൂ, മറ്റേ നമ്മുടെ എൻറ്റയർ ക്യാപിറ്റൽ പോകും. ഇപ്പോൾ $1000 ഉള്ള ഒരാൾക്ക് $1000 വൈപ്പ് ഔട്ട് ആവുന്ന വലിയ വിഷയമാണ്. പക്ഷേ $79 നിങ്ങൾക്ക് $5000 ട്രേഡിങ്ങിൻ്റെ ക്യാപിറ്റൽ ഇവിടെ കിട്ടും. പക്ഷേ നിങ്ങൾ അതിൻ്റെ അതനുസരിച്ചുള്ള ടെസ്റ്റുകൾ പാസ്സാവണം. അതിനെക്കുറിച്ചുള്ള ഈ കാര്യങ്ങൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതൊന്ന് കണ്ടു നോക്കി, അപ്പോൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പിന്നെ അതുകൂടാതെ ഈ ഓപ്പൺ സിയുടെ ഈ ഒരു ക്വസ്റ്റുകൾ നിങ്ങൾ ചെയ്യുന്നതായിരുന്നു. നല്ല രീതിയിലുള്ള എയർ ഡ്രോപ്പ് ഞാൻ ഓപ്പൺ സിന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഇനി കംപ്ലീറ്റ്ലി ഞാനിപ്പോൾ എയർ ഡ്രോപ്പ് ടാസ്കുകളൊന്നും വിട്ടേക്കാണ്, വല്ലാണ്ട് എയർ ഡ്രോപ്പ് ഒന്നും കിട്ടുന്നില്ല. നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ളവർക്ക് തന്നെ അറിയാം എത്രത്തോളം എയർ ഡ്രോപ്പ് കിട്ടുന്നുണ്ട്. പിന്നെ ബംഗാളികളെ പോലെ പണിയെടുക്കേണ്ടി വരും. മറ്റേ ഹിന്ദിക്കാരുടെ ഗ്രൂപ്പുകൾ 10-100 അക്കൗണ്ട്സൊക്കെ മാനേജ് ചെയ്യുന്നവർക്ക് മാത്രമേ മെച്ചമുള്ളൂ. ബാക്കിയുള്ളവർക്ക് തുച്ഛമായിട്ടുള്ള ഒരു എയർ ഡ്രോപ്പാണ് കിട്ടുന്നത്. ഇപ്പോൾ എനിക്ക് തന്നെ ഹ്യൂമാനിറ്റി പ്രോട്ടോക്കോൾ ഒന്നും കിട്ടിയില്ല എന്ന് തന്നെ പറയാം. ഹ്യൂമാനിറ്റി പ്രോട്ടോക്കോൾ ഞാൻ ഫസ്റ്റ് മുതലേ വളരെ ഏർലി സ്റ്റേജിൽ പ്രൊമോട്ട് ചെയ്ത പ്രൊജക്റ്റുകളൊന്നാണ്. ബിനാൻസിൽ ഉറപ്പായിട്ട് ലിസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞത് അത് ആൽഫയിൽ ലിസ്റ്റ് ചെയ്തു. വലിയ എയർ ഡ്രോപ്പൊന്നും കിട്ടിയില്ല. $50 $40 എയർ ഡ്രോപ്പാണ് കിട്ടിയേക്കുന്നത്. ഓക്കെ, എയർ ഡ്രോപ്പുകളുടെ കാലഘട്ടം വരുന്നുണ്ട് തീർന്നു എന്ന് തോന്നുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഉറപ്പില്ല, ഞാൻ എൻ്റെ ഒരു അസംഷനാണ് പറയുന്നത്. ഓപ്പൺ സി ഏതായാലും ചെയ്ത് വയ്ക്കുക. ഏറ്റവും കൂടുതൽ റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന NFT പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ നല്ല എയർ ഡ്രോപ്പ് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ MEXC നമുക്ക് വേണ്ടി സ്പെഷ്യൽ ക്യാമ്പയിൻസ് റെഡിയാക്കുന്നുണ്ട്. നമ്മൾക്ക് പരിചയമുള്ള ഒരാൾ MEXCയിൽ ഇപ്പോൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവൻ ത്രൂ കുറച്ച് ക്യാമ്പയിൻസ് റെഡിയാക്കുന്നുണ്ട്.
അപ്പോൾ താഴത്തെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് വഴി കയറുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ക്യാമ്പയിൻ്റെ ഭാഗമാവാൻ പറ്റും. ഞാൻ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. ഓക്കെ, അപ്പോൾ ഞാനൊന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന വെബ്സൈറ്റിൻ്റെ പേര് ജെങ്കിസ് എന്നാണ്. ഓൾറെഡി ക്രിപ്റ്റോയിൽ കുറേ കാലമായിട്ടുള്ള ആൾക്കാർ ചേർന്ന് സ്റ്റാർട്ട് ചെയ്ത പ്രൊജക്റ്റാണ്. എനിക്ക് 2021 22 മുതലേ അറിയാവുന്ന ആളുകളാണ് ഇതിൻ്റെ പുറകിലുള്ളത്. I mean Indian ആളുകളല്ല, പുറത്തത്തെ ആൾക്കാരാണ്. ഓൾറെഡി ക്രിപ്റ്റോയിൽ പ്രൊജക്ട്സുകൾ റൺ ചെയ്യുന്ന ആൾക്കാരിനെ അവരുടെ ന്യൂ ഇന്ത്യൻ ബേസ്ഡ് പ്രൊജക്റ്റാണ് ഇത്. Instant crypto checkout, no KYC, no hidden fees. US ഡോളറിൻ്റെ റേറ്റിലാണ് ഇവിടെ പ്രൈസ് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ ഓൾറെഡി ഡീപേ, അൽഗോറാൻഡ്, Shopify, Legacy of Game, your D coins payment ഇവരൊക്കെ ഇതിൻ്റെ പാർട്ട്നേഴ്സാണ്. പാർട്ട്നേഴ്സ് അല്ല, ഇവരൊക്കെ ത്രൂ ആണ് ഈ ഒരു പ്രൊജക്റ്റ് പോസിബിളായിട്ട്. അതായത് റിയൽ വേൾഡ് യൂസ് കേസുള്ള പ്രൊജക്റ്റാണ്. അപ്പോൾ ഇത്രയും നാളത്തെ ക്രിപ്റ്റോ പ്രൊജക്ട്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ഓരോ ഗെയിംസും ഡിഫൈയും മാത്രമല്ല, ഇപ്പോൾ റിയൽ വേൾഡ് പ്രൊജക്ട്സുകളും വന്നു തുടങ്ങി. അപ്പോൾ ക്രിപ്റ്റോകളും കൊണ്ട് നമുക്ക് ട്രാവൽ, അതേപോലെ തന്നെ ഇപ്പോൾ ഗിഫ്റ്റ് കാർഡ് പേയ്മെൻറ്റ്സ് ഒക്കെ നടത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഗിഫ്റ്റ് കാർഡ് വാങ്ങാൻ പറ്റിയൊരു വെബ്സൈറ്റാണ് ചെങ്കീസ്. അപ്പോൾ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ലിങ്ക് വഴി കയറി സൈൻ അപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിലൊരു കോഡ് കൊടുത്തിട്ടുണ്ട്. ആ കോഡ് കൊടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 15% വരെ ഡിസ്കൗണ്ട് കിട്ടും. 500 രൂപ വരെ മാക്സ് ഫസ്റ്റ് ടൈം പർച്ചേസിനാണ്. ഡയറക്റ്റായിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വെറും 10% ഡിസ്കൗണ്ടേ കിട്ടുള്ളൂ. അത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. എൻ്റെ കോഡ് വെച്ച് കയറുമ്പോൾ 15% ഡിസ്കൗണ്ട് 500 രൂപ വരെ. അപ്പോൾ ആ താല്പര്യമുള്ളവർക്ക് യൂസ് ചെയ്യാം. ഞാൻ വാങ്ങുന്നത് എങ്ങനെയാണെന്ന്, ഞാൻ തന്നെ യൂസ് ചെയ്യണമെന്ന് പരിചയപ്പെടുത്തിയത്. അതിൻ്റെ ഒപ്പം ഇതിലെങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് നോക്കുക. കാറ്റലോഗ് നോക്കിക്കഴിഞ്ഞാൽ ഗിഫ്റ്റ് കാർഡ്സ് ഉണ്ട്. Amazon, PlayStation, PhonePe, Zepto, Blinkit. ഇപ്പോൾ ബാംഗ്ലൂരിലൊക്കെ ആണെങ്കിൽ യൂസ്ഫുൾ ആയിരിക്കും. സ്വിഗ്ഗി കൊച്ചിയിലൊക്കെ യൂസ്ഫുൾ ആയിരിക്കും. ആമസോണിൻ്റെ ഗിഫ്റ്റ് കാർഡ്സ് ഉണ്ട്. PhonePe, Myntra, Big Basket, Apple iTunes, Domino's, Jio Mart, Croma, play സ്റ്റേഷൻ്റെ ഇതൊക്കെ അവൈലബിൾ ആണ്. അത് കൂടാതെ കൂടുതൽ സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഹോം ഇലക്ട്രോണിക്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ബെസ്റ്റ് സെല്ലിംഗ് പ്രൊഡക്റ്റുകൾ. ഓക്കെ, ഇത് ഗിഫ്റ്റ് കാർഡ്സിന് മാത്രമാണ്. ഇതല്ലാണ്ട് നിങ്ങൾക്ക് മൊബൈൽ ഫോൺസ് വാങ്ങാൻ പറ്റും. അതേപോലെ തന്നെ ഗെയിമിങ്ങിൻ്റെ items, PS5, keyboards, games വാങ്ങാൻ പറ്റും. PS5-ൻ്റെയും PCയുടെ ഒക്കെ. ഓക്കെ, PS5 ഒക്കെ വാങ്ങാൻ പറ്റും. 652 US ഡോളറാണ് വില. US ഡോളറിൻ്റെ പ്രൈസിൽ നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാവുന്നതാണ്. ഒരു ചെറിയൊരു പർച്ചേസ് നടത്തി ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഞാൻ ഓൾറെഡി സൈൻ അപ്പ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒരു ഇമെയിൽ ID വെച്ച് ഞാൻ ലോഗിൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ എവിടെ പോകണ്ടേ, ഏത് ഗിഫ്റ്റ് കാർഡ് വാങ്ങാം? ഞാൻ യൂസ് ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ $20 ഗിഫ്റ്റ് കാർഡ് എന്തെങ്കിലും വാങ്ങിക്കാം. മൊബൈൽ ഫോൺസൊക്കെ വാങ്ങണമെങ്കിൽ ഈ ഇലക്ട്രോണിക്സ് സെക്ഷനിൽ പോയാൽ മതിയേ, മൊബൈൽ ഫോൺസ് വാങ്ങാം. ഓക്കെ, ഒരു 6 ഗിഫ്റ്റ് ഫ്ലിപ്കാർട്ട് ഉണ്ട്. ആമസോൺ $60, $60-ന്റെ ഒരു $10-20-ന്റെ ഒരു ഇത് ഞാൻ മേടിച്ച് കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് യൂസ്ഫുള്ളായിട്ടുള്ള ഞാനിപ്പോൾ ഈ ആമസോൺ സ്വിഗ്ഗിയാണ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. പകരം ആമസോൺ ഗിഫ്റ്റ് കാർഡ് എടുക്കുമ്പോൾ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആമസോൺ പേയിൽ ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ current bill, mobile phone recharge, അങ്ങനത്തെ കുറേ സർവീസസൊക്കെ ആമസോൺ പേ ഗിഫ്റ്റ് കാർഡ് ഉപയോഗിച്ചിട്ട് നടത്താൻ പറ്റും. ഫ്ലിപ്കാർട്ടിൻ്റെ ആകുമ്പോൾ നിങ്ങൾക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം. ഞാൻ ഏറ്റവും റെക്കമെൻഡ് ചെയ്യുന്നത് ഈ സാധനങ്ങളൊക്കെ ആമസോണിൻ്റെയാണ്. അത് $60 ആണ്. ഇപ്പോൾ $60 സ്പെൻഡ് ചെയ്തിട്ട് ഞാൻ കാണിക്കുന്നത്. ലാസ്റ്റ് ബേസിക് ആയിട്ടുള്ളത് കാണിച്ചു തരാം. ഒരു $2000-ന്റെ എന്തെങ്കിലും പർച്ചേസ് ചെയ്യണ്ട, 10%, 15% നമുക്ക് ഡിസ്കൗണ്ടും ഉണ്ട്. അപ്പോൾ ആഡ് ടു കാർട്ട് കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട് ചെക്ക് ഔട്ട് എന്ന് കൊടുക്കുകയാണ്. ഇവിടെ നമുക്കൊരു കോഡ് വന്നിട്ടുണ്ട്. ആ കോഡ് ഞാനിവിടെ അപ്ലൈ ചെയ്യാണ്. ഈ കോഡ് അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 15% ഓഫ് കിട്ടും. വൺ ടൈം യൂസബിൾ ആണ്. പുതിയ മെയിൽ ID എടുത്തിട്ട് ഓരോ ടൈം യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ അപ്ലൈ ചെയ്യാണ്. ഓക്കെ, 15%, $390. ഇതായിരിക്കും ടോട്ടൽ സേവിങ്സ് 20. അപ്പോൾ 3-4 ഡോളറോളം കുറഞ്ഞ് $22 ഇവിടെ കിട്ടുന്നത്. ഞാൻ സൊലാന പേ യൂസ് ചെയ്തിട്ടാണ് ചെയ്യാൻ പോകുന്നത്. ഡി പേ അല്ലെങ്കിൽ ഡി പേ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഏത് വേണമെങ്കിൽ യൂസ് ചെയ്തില്ല. സൊലാന അവൈലബിൾ ആണ്. ഞാൻ നോക്കട്ടെ കേട്ടോ. ഡി പേ ബില്ല്. ഓക്കെ, ഞാൻ എൻ്റെ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. ഡി പേ വഴി പേ നൗ കൊടുക്കട്ടെ. കുറച്ച് ടൈം എടുക്കും ഇവരുടെ ഗിഫ്റ്റ് കാർഡൊക്കെ കിട്ടാനായിട്ട്. പക്ഷേ കൺഫേം ആയിട്ട് കിട്ടും. കുറച്ച് ടൈം ഇടയ്ക്ക് ചിലപ്പോൾ എന്തെങ്കിലും ഇഷ്യൂ കാരണം ടൈം എടുക്കാറുണ്ട്. പക്ഷേ നമ്മുടെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നടക്കുകയും ചെയ്യും. ഇവരുടെ സപ്പോർട്ടൊക്കെ അടിപൊളിയാണ്, ആക്റ്റീവാണ്. ഓക്കെ, ഞാൻ കണക്ട് ചെയ്യാണ്. 22.09. ഓക്കെ, $22 വർത്തായിട്ടുള്ള 0.144 സോള്. അപ്പോൾ സോളിൻ്റെ പ്രൈസ് വെച്ചിട്ട് നമുക്ക് നോക്കി നോക്കാം. 0.144, 22.29. ഇത് വേണമെങ്കിൽ INR-ലാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. 1900 രൂപ. നമുക്ക് എങ്ങനെ പോയാലും പ്രോഫിറ്റാണ് ഈ ഒരു ഗിഫ്റ്റ് കാർഡ് വാങ്ങാൻ. $2000-ന്റെ, 2000 രൂപയുടെ ഒരു ഗിഫ്റ്റ് കാർഡാണ് ഞാൻ വാങ്ങുന്നത്. അപ്പോൾ ഇതിൽ ബാലൻസ് എത്രയുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. എൻ്റെ വാലറ്റിൽ 0.1679. ഓക്കെ, അപ്പോൾ 1.4 പേ കൊടുക്കുകയാണ്. 143 അത്രേ പോകുള്ളൂ. ബാക്കി ഗ്യാസസ് കൺഫേമിങ് പേയ്മെൻറ്റ്. അപ്പോൾ ഈ ഒരു ഇമെയിൽ IDക്ക് എൻ്റെ ഈ ഒരു ഗിഫ്റ്റ് കാർഡ് വരുന്നതാണ്. ഓക്കെ, ഞാൻ എൻ്റെ ഓർഡർ പ്ലേസ് ചെയ്ത് എൻ്റെ മെയിൽ വന്നിട്ടുണ്ട്. പേയ്മെൻറ്റ് ഹാസ് ബീൻ റിസീവ്ഡ് എന്നും പറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ ഇത് കുറച്ച് നേരത്തിനുള്ളിൽ ആ ഗിഫ്റ്റ് കാർഡ് എൻ്റെ ഈ ഒരു മെയിൽ IDക്ക് വരുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. നമുക്കൊരു പേ ഔട്ട്, ക്യാഷ് ഔട്ട് ഇല്ലെന്ന് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാൻ, മൊബൈൽ അതൊക്കെ വേണമെങ്കിൽ ഡയറക്റ്റ് വാങ്ങാം. അല്ലെങ്കിൽ ഗിഫ്റ്റ് കാർഡ്സ് വാങ്ങേണ്ടവർക്ക് വാങ്ങാവുന്നതാണ്. $500 രൂപ വരെ മാക്സിമം നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടും. എൻ്റെ കോഡ് ഉപയോഗിച്ചാൽ. ലിങ്കൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ P2P ചെയ്തിട്ട് സാധനങ്ങൾ വാങ്ങാനായിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നെങ്കിൽ തീർച്ചയായിട്ടും ജെങ്കിസ് യൂസ് ചെയ്യുക. No KYC, no hidden fees. US ഡോളറിലാണ് price calculate ചെയ്യുന്നത്. USDT അല്ല, US ഡോളറിൻ്റെ പ്രൈസിലാണ്. ചെറിയ ഡിഫറൻസ് അങ്ങനെയൊക്കെ വരും P2Pയുടെ അതൊക്കെ നോക്കിയിട്ട്. നമുക്ക് P2Pനേക്കാളും സേഫ് ഈ ഒരു രീതിയിലായിരിക്കും. KYC ഒന്നും കൊടുക്കേണ്ട, നമ്മുടെ വാലറ്റിൽ നിന്ന് ഡയറക്റ്റാണ്. മൾട്ടിപ്പിൾ ഇമെയിൽ IDs വെച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് ലോഗിൻ ചെയ്തിട്ട് കോഡ്സ് ഓരോ ടൈം യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഇഷ്ടമാണ്. പിന്നെ ആമസോൺ പേ ഒക്കെ എടുക്കുകയാണെങ്കിൽ ബെറ്റർ. നിങ്ങൾക്ക് നിങ്ങളുടെ ആമസോൺ പേ വാലറ്റിൽ ലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരുപാട് ട്രാൻസാക്ഷൻസും ഒരുപാട് കാര്യങ്ങളും ചെയ്യാനും പറ്റും. അപ്പോൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓളെന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോഴത്തെ ഒരു വീഡിയോയിൽ വീണ്ടും കാണാം.